തന്ത്രി വിവാദത്തിൽ മന്ത്രി പറഞ്ഞത് കുതന്ത്രമാണെന്ന മന്ത്രവാദിയുടെ വാദം സ്വതന്ത്രമല്ലെന്ന് പറഞ്ഞ മന്ത്രിക്ക് ഭ്രാന്താണെന്ന് തന്ത്രി. ആ പാളോ, ഇപ്പൊ ആർക്കാ ഇവിടെ ഭ്രാന്ത്? ഫ്ലൈറ്റ് വിവാദത്തിൽപ്പെട്ട മന്ത്രി രാജിവെച്ചു. ഇനി മനസ്സ് തുറന്ന് പാടുമെന്ന് മന്ത്രി. <laughs> ദൈവമേ, കഴുതക്കാമം കരഞ്ഞല്ലേ തീർക്കാറ്, പാടിയാണാ? ഓ പാളോ. എടി മറിയാമേ, എടി മറിയാമേ, എന്റെ കർത്താവേ, രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായ ചോദിച്ചിട്ട് ഇതുവരെ തന്നിട്ടില്ലല്ലോ ഇവള്. ഇവളതെവിടെ പോയി കിടക്കാണ് ഇവള്? എടി മതയാനേ.
എന്നാത്തിനാണ് മനുഷ്യ നിങ്ങൾ ഇവിടെ കിടന്ന് കാറണത്?
ദൈവം, ഇതാരാണ്? ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടേക്കണ. നീ എങ്ങനെയാണ് ചട്ടയും തുണിയൊക്കെ മാറിയിട്ട് പോണത്? പതിനാല് അച്ഛന്മാരാ കുർബാനക്ക.
ഏ, ഈ മനുഷ്യൻ എന്നെ കൊണ്ട് കുർബാന ചൊല്ലിച്ചിട്ടേ അടങ്ങുള്ളൂ. ഇന്നലെ മുഴുവൻ രാത്രി ഓതിത്തന്നത് മറന്നുപോയാ. അതെങ്ങനെ നാലുകാലമ്മയാണല്ലോ വന്നത്. എന്റെ മനുഷ്യ, കടവന്ത്രെ താമസിക്കുന്ന നമ്മുടെ മൂത്തമോൻ ലോറൻസിന്റെ പെണ്ണുമുള്ള പെറ്റുന്ന്.
എന്റെ അന്തോണി സുണ്യാളെ എത്രാമത്തായത്? എടി കൊച്ചു കടവന്ത്ര കാര്യത്തി, നീ ഇങ്ങോട്ട് വന്നേ, ഒരു സ്വകാര്യം പറയട്ടെ.
എന്തിനാണ്? വേണ്ട വേണ്ട, സ്വകാര്യം പറഞ്ഞ് പറഞ്ഞ് കർത്താവിന്റെ ശിഷ്യന്മാരുടെ മാതിരി മക്കള് പന്ത്രണ്ടായി.
നീ ഇങ്ങോട്ടൊന്ന് വന്നേടി.
വേണ്ടാന്ന്
അത് നമുക്ക് പള്ളി നോവേനൊക്കെ പോവണ്ടേ?
വേണ്ടെന്നോ വേണമെന്ന് എന്റെ മേല് നോ മേ വിടുന്ന് വിടാൻ.
ഇങ്ങോട്ട് വന്നേന്ന് ഒരു കാര്യം.
ശ്ശേ, എന്ത്
നീ എന്താ ഈ കിടന്ന് കൊച്ചുപിള്ളേരെ പോലെ കാണിക്കണത്?
എന്റെ മനുഷ്യനെ എനിക്കാവതില്ലെന്ന്.
അതെ വന്നേ,
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഡാക്ടർ എന്താണ് പറഞ്ഞത്? ഇനി ഈ കേസും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലരുതെന്നല്ലേ?
ആ ഡാക്ടർക്ക് ഭ്രാന്താണ്.
ഡോക്ടർക്കല്ല ഭ്രാന്ത്, നിങ്ങൾക്കാണ്.
നീ ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
വിടാൻ ആ ഉണക്ക കൈയാണ് മാറ്റി.
നീ എന്തി കാണിക്കുന്നു? ഇങ്ങോട്ട് വന്നേ.
ഇല്ല,
ആ പാളോ നല്ലൊരു ദിവസമായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന് വെച്ചപ്പോ അത് വേണ്ടാന്ന്.
ആ വേണ്ട വേണ്ട, ആ ഗിഫ്റ്റും കൊണ്ട് ഞാൻ പത്ത് മാസം ചോന്ന് കിടക്കണ്ടേ?
വേണ്ട.
ആ എന്താണ് മനുഷ്യ?
എടി മറിയാമോ, നീ ലോറൻസിന്റെ വീട്ടിലൊക്കെ പോണത് കൊള്ളാം, പക്ഷെ പഴയ മാതിരിയുള്ള കാലമല്ലട്ടെ ഇത്.
ആ ഇപ്പോഴത്തെ കാലത്തിന് എന്താ കുഴപ്പം?
പീഡനക്കാലം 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 പോ. എട്ടും പൊട്ടും തിരിയാ കുട്ടികൾക്ക് പോലും നാട്ടിലിന്നു പീഡനക്കാലം. പടികുത്തി കുത്തി പോകും മുത്യമ്മയ്ക്ക് പോലും നാട്ടിലിന്നു പീഡനക്കാലം. പത്രത്തിലും പീഡനക്കാലം.
കാര്യം, ടി വി തുറന്നാലും പീഡനം മാത്രം. അയ്യോ നാട്ടില് പീഡനക്കാലം.
ലോനപ്പൻ ചേട്ടോ, ലോനപ്പൻ ചേട്ടാ,
എടിമറിയാമോ ഏത് കുട്ടിത്തവാങ്ങനെ പഠിക്കക്കിടന്ന് മാറണത്?
അതാ കറിയാച്ചന്റെ മോനല്ലേ എലുമ്പൻ.
ലോനപ്പൻ ചേട്ടോ, ആ പിരിവിങ്ങാടെടുത്തോ.
എന്തിന്റെ പിരിവാടാ?
നമ്മുടെ മാത്തമതത്ര പശു ആന്ത്രാക്സ് വന്ന് മരിച്ചില്ലേ, അതിന്റെ പിരിവിങ്ങാടെടുത്തോ.
എടാ നീയല്ലേടെ കഴിഞ്ഞ ആഴ്ച ചിന്നമ്മയുടെ കോഴിക്ക് പക്ഷിപ്പനിയാന്നും പറഞ്ഞു വന്ന് കാശ് മേടിച്ചോണ്ട് പോയത്?
എന്റെ ലോനപ്പൻ ചേട്ടാ, ദുരന്തം എവിടെ ഉണ്ടെങ്കിലും പിരിവായിട്ട് ഞാൻ അവിടെ ഉണ്ടാവുമല്ല.
എടാ നീയാടാ ഇപ്പൊ ഞങ്ങടെ ദുരന്തം.
എന്റെ ഒടേ തമ്പുരാനെ നേരം വെട്ടം വെക്കുമ്പോ തുടങ്ങൂല ഉമ്മാരുടെ ഒടുക്കത്തൊരു പിരിവ്. ഇവനൊന്നും വേറെ പണിയില്ലേ?
ആ പിരിവ് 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 രാഷ്ട്രീയ പിരിവ് പിരിവ് ബക്കറ്റുമായിട്ട് നടന്ന് തോന്നിയാസ പിരിവ്. ആ പിരിവ് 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 രാഷ്ട്രീയ പിരിവ് പിരിവ് ബക്കറ്റുമായിട്ട് നടന്ന് തോന്നിയാസ പിരിവ്. പണ്ട് ഗുജറാത്തിൽ ഭൂകമ്പം വന്നതിനും പിരിവ്. എന്റെ അയ്യോ കാലം കുറയായി എന്നിട്ടും തീർന്നിട്ടില്ലേ പിരിവ്. രണ്ടു കൊല്ലം മുമ്പ് സുനാമി വന്ന പേരിൽ പിരിവ്. എന്റെ അമ്മോ ആ പണമെല്ലാരും ചുളുവിലൊതുക്കിയെന്നാണറിവ്. ആ പിരിവ് പിരിവ് ഈ നാട്ടില് കംപ്ലീറ്റും പിരിവ്. അയ്യയ്യോ ബക്കറ്റുമായിട്ട് നടന്ന് പണ്ടാര പിരിവ്.
ചേട്ടാ പിരിവ് വേഗം തന്നെ.
എന്നെ അറിയാമോ അവൻ കിടന്ന് കൂടെ കേട്ടില്ലേ? ആ പിരിവ് അങ്ങോട്ട് കൊടുത്തേക്ക്.
എന്നാടാ പിടിച്ചോ.
നീ തന്നെ പണിയായി കാണിച്ചത്. അവനെന്തിനാ എറിഞ്ഞത്? എന്നാലും അവനെ എറിയണ്ടായിരുന്നു കേട്ടാ.
പിന്നെ
അവനങ്ങോട്ട് തല്ലിക്കൊല്ലായിരുന്നു.
അതിനു മുമ്പ് അവരെ ഓടിക്കളഞ്ഞില്ലേ?
സ്വാമിയേ ഹരിഹര സുതനേ. ലോനപ്പൻ ചേട്ടാ, അല്ല ലോനപ്പൻ ചേട്ടാ, ലോനപ്പൻ ചേട്ടാ.
എടിമറിയാമോ ഇതേതാണ് മാസം?
ഓ, എനിക്കതിന് വിശേഷമൊന്നുമില്ലല്ലോ മനുഷ്യനെ.
അതല്ലെന്ന് ആ വിശേഷമല്ലടി പടയെ ചോദിച്ചത്.
പിന്നെ
ഇത് ശബരിമലക്ക് പോണ സീസണാണോന്നാ ചോദിച്ചത്.
ചോദിച്ചു നോക്ക് മനുഷ്യനെ.
നീ വാകരോ, എന്താണ് നീ സമയമില്ലാത്ത സമയത്ത് മലക്ക് പോണത്?
എന്തോ എന്റെ പൊന്നു ലോനപ്പൻ ചേട്ടാ, വീട്ടിലൊരു പ്രശ്നം ഉണ്ടായപ്പോ ഞാനൊരു പ്രശ്നം വെപ്പിച്ച്. അങ്ങനെ ശബരിമലക്ക് പോയാ പ്രശ്നം തീരുമെന്ന് പറഞ്ഞിട്ട് കെട്ടി നിറച്ച് ശബരിമലക്ക് പോണ വഴിയാണ്. സ്വാമിയേ സ്വാമിയേ.
ഇനി അവനവിടെ ചെന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ?
അല്ല മനുഷ്യനെ, ശബരിമലയിൽ ഏതാണ്ട് പ്രശ്നമാണെന്നൊക്കെ ടി വിയിലും വാർത്തയിലൊക്കെ കേൾക്കണുണ്ടല്ല. ശരിക്കും അവിടെ എന്താണ് പ്രശ്നം?
ശബരിമലയിൽ ജ്യോത്സ്യൻ പ്രശ്നം വച്ചു. അപ്പോൾ മലയാകെ പ്രശ്നങ്ങൾ കൊണ്ടഭിഷേകം. മാലയിട്ടു ഭക്തരെത്തും സന്നിധാനത്തിൽ ജയമാല വന്ന് വീണതെങ്ങിനെ ആർക്കറിയാ. ഇരുപത് കൊല്ലം മുമ്പ് നടന്നൊരു സംഭവമാ, ഇപ്പം വെറുതെ ഒരു തീ കുത്തിപ്പൊക്കിയ സംഗതിയാ. ആർക്കറിയാം സത്യം, ആർക്കറിയാം, സത്യം ആർക്കറിയാം.
ശബരിമലയിലെ പ്രശ്നം അവിടെ നിൽക്കട്ടെ, നമ്മുടെ വീട്ടിലെ പ്രശ്നത്തെ പറ്റി വല്ല ശുഷ്കാന്തി ഉണ്ടാ നിങ്ങക്ക്?
ശുഷ്കാന്തിനെ കുറിച്ച് നീ എന്നോട് പറയണ്ട കേട്ടാ.
എന്താണ് നിങ്ങളുടെ ശുഷ്കാന്തിയുടെ കാര്യമൊന്നും പറയണ്ട, അതവിടെ നിൽക്കട്ടെ.
എനിക്കെന്താടി ശുഷ്കാന്തി കുറവ്?
നമ്മുടെ മോളൂടെ പെര നിറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് വല്ല ചൂടും വിചാരം ഉണ്ടാ നിങ്ങക്ക്?
പെര പൊളിച്ചു പണിയണ പിന്നെന്താണ്?
അതല്ല മനുഷ്യനെ, അവളെ ആശ്രമ കോളേജിൽ ചേർക്കണ.
എടി ആശ്രമ കോളേജല്ല, സ്വാശ്രയ കോളേജ്.
എന്ത് പണ്ടാരെങ്കിലും ആവട്ടെ, നിങ്ങളോട് ആ കത്തനാരെ പോയി കാണാൻ പറഞ്ഞിട്ട് നിങ്ങൾ പോയി കണ്ട.
കത്തനാരെ ഞാൻ കണ്ടടി അറിയാമേ.
എന്നിട്ട് അച്ഛനെന്ത് പറഞ്ഞു?
പക്ഷെ അവിടെ ചെന്നപ്പോ രണ്ടു തരം സീറ്റാണ് ഉള്ളത് അച്ഛൻ പറഞ്ഞത്. ഒന്ന് മെറിറ്റ് സീറ്റ്, രണ്ടാമതുള്ളത് management seat.
Merit seat management seat എന്നൊക്കെ പറഞ്ഞ എന്താണ് മനുഷ്യ, ഇതെന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം?
വ്യത്യാസം ഞാൻ പറഞ്ഞു തരാടി. മെറിറ്റ് സീറ്റ് എന്ന് പറഞ്ഞാൽ രൂപതയുടെ കീഴിലുള്ളതാണ്.
ആഹാ,
മാനേജ്മെന്റ് സീറ്റ് എന്ന് പറഞ്ഞാൽ അതിരൂപതയുടെ കീഴിലുള്ളതാണ്.
ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം?
എടി രൂപതയുടെ കീഴിലുള്ള സീറ്റിന് നമ്മൾ ചെന്നാലുണ്ടല്ല, അവര് രൂപത രൂപത എന്ന് ചോദിക്കും.
അതെത്ര വരും?
അത് ഒരു ലക്ഷത്തി കവിയും.
അയ്യോ,
ഇനി അതിരൂപതയുടെ കീഴിലുള്ള സീറ്റിൽ നമ്മൾ ചെന്നെന്ന് വെച്ചോ, അപ്പോൾ അവരെല്ലാവരും കൂടി പറയും അതിരൂപത അതിരൂപത എന്ന് പറയും.
ആ അതെത്ര വരും മനുഷ്യനെ?
അത് ഇരുപത്തഞ്ച് ലക്ഷം കവിയൂട്ടാ.
എന്റെ മലയെക്കുറിച്ച് പുണ്യാളാ, ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നമ്മളെവിടെ പോവാനാണ്? പെണ്ണെങ്ങാനും വല്ല എംബ്രോയിഡറിയും തയ്ച്ചിട്ട് ഇവിടെങ്ങാനും കുത്തിയിരിക്കട്ടെ അല്ലേ?
Hi Mom, hi Dad.
ദേ നമ്മുടെ മോളെ പറ്റി പറഞ്ഞ് നാക്ക് വായിലേക്കിട്ടില്ല. ദേ വന്നേക്കണ് മോള്.
എടി മറിയാമോ വായും പൊളിച്ചു നോക്കിക്കാണ്ട് കൊച്ചിന് വല്ലതും തിന്നാൻ കൊടുക്ക്. പഠിച്ച് കഷ്ടപ്പെട്ടു വന്ന വരവാണ്.
Oh Mom, excuse me. Hello. Oh my God. <laughs> Yeah, I'm fine, okay. Oh ഇല്ല, ഞാൻ രണ്ട് ബെഗേഴ്സ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. Yeah yeah I'll call you later. Bye ഡാ. <laughs>
എന്റെ വേളാങ്കണ്ണി മാതാവേ, ബർഗർ മേടിക്കാനായിട്ട് ഇനി എവിടെ പോകേണ്ടി വരും?
ഈ നേരത്തെ ഇവിടെ കിട്ടാനാണ് വല്ല പിസേണെങ്കിൽ മേടിച്ചു കൊടുക്കായിരുന്നല്ലേ.
Oh Mom, <laughs> excuse me one more time. Hello. Oh no, സൗണ്ടോ? Actually you know, ഞാനൊരു മാർക്കറ്റിൽ നിൽക്കുകയാണ്. യാ യാ പിന്നെ വിളിക്കാവേ. Okay, sorry, yeah bye.
ഏത് ചന്തേടി മൊബൈൽ ഫോണിൽ ഇപ്പൊ വിളിച്ചത്?
Oh Mom, he's my friend. Be decent, okay?
നീ എത്ര ഡീസന്റ് ആയാലും കനാല് മറിയാമ്മയുടെ മോളല്ലാണ്ടാവോ?
മകാളെ, അപ്പനൊരു കാര്യം പറയാനുണ്ട്.
What, Dad?
നീ വിഷമിക്കരുത് കേട്ടാ. നിന്നിനി പഠിപ്പിക്കാനൊരു നിവൃത്തിയില്ല.
അതെന്താ ഡാഡ്?
കാശ് വേണ്ടേ കാശ്?
അയ്യോ മോം, എന്താ ഇത്?
അതേ സീറ്റിനൊക്കെ ഭയങ്കര വിലയാണെന്ന് അച്ഛന്മാരൊക്കെ പറയണത്. ഇരുപത്തഞ്ച് ലക്ഷം വേണോന്ന്. നമ്മുടെ കയ്യിലില്ലല്ല.
ഓ ഇരുപത്തഞ്ച് ലക്ഷം രൂപയേ ഉള്ളോ?
ഇരുപത്തഞ്ച് ലക്ഷം രൂപയേ ഉള്ളൂന്നാ. ഇവക്കെന്താണ് തലയ്ക്ക് ഓളമാണ്?
നീ ഇതെവിടെ വച്ചാ കേക്കണത്?
ഓ മോം, ഓ ഡാഡ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പാടില്ലേ?
എടി മറിയാമോ, ഈ മകാളെ എന്നാ വർത്താനായി പറയണത്?
ഓ ആ
ഇതെവിടെ നിന്ന് എടുത്തെടുക്കാനായി പറയണത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ? പുല്ല് തിന്ന് ജീവിക്കേണ്ട ഘട്ടമാണ്. ഒരു കിലോ കപ്പ മേടിക്കാൻ പെടുന്ന പാടേ എനിക്കും എന്റെ റപ്പേല് മാലാക്കും മാത്രം അറിയാ. ഇവക്കെന്ത് ഭ്രാന്ത് പിടിച്ചാ?
ഇവളെ കൊണ്ടുപോയി അച്ഛനെ കൊണ്ട് തലയ്ക്ക് പിടിപ്പിക്കണമെന്നാണ് എനിക്ക് തോന്നണത്.
എനിക്കും തോന്നണുണ്ട് കേട്ടാ.
നമുക്കിപ്പോ ക്യാഷ് അല്ലേ പ്രശ്നം?
ആ
Don't worry, okay? ഒരു ഫ്ലൈറ്റിലുള്ള മന്ത്രിയുടെയും ഒരു ഫ്ലാറ്റിലുള്ള തന്ത്രിയുടെയും സി ഡിയും ഫോട്ടോയും എല്ലാം എൻ്റെ അടുത്തുണ്ട്.
അതുകൊണ്ട്
അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് നമുക്ക് കോടികൾ മേടിക്കാലോ. അതല്ലേ ഇപ്പോഴത്തെ ഫാഷൻ.
ലോനപ്പൻ ചേട്ടോയ്, ഇങ്ങനത്തെ നാലഞ്ച് പിള്ളേര് നമുക്കുണ്ടായിരുന്നെങ്കിൽ ദുബായ് നമ്മുടെ കയ്യിലിരുന്നേനല്ലേ.
എടി മറിയാമോ, എടി മകാളെ, നീ പഞ്ചായത്ത് തകർക്കുവാ.
വന്നൊരു